മുസ്ലിം ലീഗും ഗുജറാത്ത് ഫണ്ട് സമാഹരിച്ചിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞു കലാപം കഴിഞ്ഞിട്ട്. എന്തേ മുസ്ലിം ലീഗ് പിരിച്ച പണം കൊണ്ട് അവിടെ ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുത്തില്ല എന്ന് ഞാൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രവർത്തക സമിതിയിൽ ചോദിച്ചു. രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ ലീഗിന് കഴിഞ്ഞില്ല. അമ്പത് ഫ്ളാറ്റുകൾ സി പി ഐ എം ഉണ്ടാക്കി കൊടുത്തു അവിടെ. അവരുടെ പോലും പ്രതിബദ്ധത എന്തേ ലീഗ് പുലർത്താത്തത് എന്ന് ചോദിച്ചു. നേതൃത്വം മിണ്ടിയില്ല, ഒരക്ഷരം എന്റെ പ്രതികരണത്തോട് പ്രതികരിച്ചില്ല. ഞാൻ വീണ്ടും ചോദിച്ചു, സുനാമി ഫണ്ട് നമ്മൾ ആർക്കാണ് കൊടുത്തത്? മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടോ? അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. സുനാമി ഫണ്ട് വലിയ തോതിൽ പിരിവിച്ചു. എന്നിട്ട് അവസാനം അഞ്ച് ലക്ഷം രൂപ ഞാനിത് പറഞ്ഞതിന് ശേഷം കൊടുത്തു. അഞ്ച് ലക്ഷം രൂപ. അന്നും മുസ്ലിം ലീഗ് പിരിച്ചാൽ കോടികൾ കിട്ടും, പ്രത്യേകിച്ച് ദുരന്തവുമായി ബന്ധപ്പെട്ട്. എന്നിട്ട് സുനാമി ഫണ്ട് അഞ്ച് ലക്ഷം രൂപ കൊടുത്തു. ഞങ്ങളങ്ങനെ പിരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ചന്ദ്രികയിൽ വന്ന വാർത്ത സഹിതം ജനങ്ങളെ കാണിച്ചു. ഒരു മറുപടിയും മുസ്ലിം ലീഗിന് പറയാനുണ്ടായിരുന്നില്ല. ഗുജറാത്ത് ഫണ്ടും സുനാമി ഫണ്ടും ചോദിച്ചു എന്ന് മാത്രമല്ല, കരിമണൽ ഖനനം അത് സർക്കാരിന്റെ സംവിധാനത്തിലാവണം, അതിനാണ് മുസ്ലിം ലീഗിന്റെ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി ശ്രമിക്കേണ്ടത് എന്ന് പരസ്യമായി ഞാൻ അന്ന് അഭിപ്രായം പറഞ്ഞു. അതിന്റെ പേരിലാണ് എന്നെ പുറത്താക്കിയത് മുസ്ലിം ലീഗിൽ നിന്ന്. അതിനുശേഷം പിന്നീട് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, പിരിവെടുത്ത് സംഖ്യ സമാഹരിച്ച് അത് ചെലവാക്കാൻ ലീഗിന് കഴിയില്ലെങ്കിൽ ലീഗ് അതിന് മുതിരരുത്, ലീഗ് അതിന് തയ്യാറാവരുത്. പത്ത് പൈസ പിരിച്ചാൽ ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസപ്രകാരം പടച്ച തമ്പുരാനോട് മറുപടി പറയേണ്ടതാണ്. അതുകൊണ്ട് ലീഗ് പിരിച്ചില്ലെങ്കിൽ ആരും ചോദിക്കില്ല എന്തേ പിരിച്ചില്ല എന്ന്. പക്ഷെ പിരിഞ്ഞു കിട്ടിയത് ചെലവാക്കിയില്ലെങ്കിൽ നാട്ടുകാരും നാഥനും ചോദിക്കും മുസ്ലിം ലീഗിനോട്, ലീഗിന്റെ നേതൃത്വത്തോട്, എന്തേ നിങ്ങൾ അനാഥകൾക്ക് വേണ്ടി, അശരണർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി പിരിച്ച പണം ചെലവാക്കിയില്ല എന്ന്. അതുകൊണ്ട് ലീഗ് പിരിക്കരുത് ദയവായിട്ട്. പിരിച്ചത് ചെലവാക്കാൻ മുസ്ലിം ലീഗിന് സാധിക്കുന്നില്ലെങ്കിൽ, ആ വലിയ ധർമ്മവും ഉത്തരവാദിത്തവും നിർവഹിക്കാൻ ലീഗിന് കഴിയുന്നില്ലെങ്കിൽ ലീഗ് ദയവായിട്ടത് ചെയ്യരുത് എന്നാണ് അന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ അവസാനമായിട്ട് പറഞ്ഞത് ഞാൻ. അതിന്റെ പേരിലാണ് എന്നെ പടിയടച്ച് പിണ്ടം വെച്ചത്.